നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സിന്ധു നദീജല ഉടമ്പടി IWT പുനഃപരിശോധിക്കണമെന്ന് അഭ്യർത്ഥിച്ച് ഇന്ത്യ pakistan ഔദ്യോഗികമായി അറിയിപ്പ് നൽകി. ജനസംഖ്യാപരമായ മാറ്റങ്ങൾ, പാരിസ്ഥിതിക വെല്ലുവിളികൾ, മലിനീകരണം കുറയ്ക്കുന്നതിനുള്ള ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ശുദ്ധമായ ഊർജ്ജ വികസനം ത്വരിതപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത എന്നിവയുൾപ്പെടെയുള്ള നിരവധി ആശങ്കകളാണ് ഉടമ്പടി പുനരവലോകനത്തിനുള്ള ഇന്ത്യയുടെ അഭ്യർത്ഥനയെ നയിക്കുന്നത്. ഈ സുപ്രധാന മാറ്റങ്ങൾ ഉടമ്പടിക്ക് കീഴിലുള്ള ബാധ്യതകളുടെ പുനർമൂല്യനിർണ്ണയത്തെ ന്യായീകരിക്കുന്നുവെന്ന് ഇന്ത്യ വാദിക്കുന്നു, പ്രത്യേകിച്ചും അതിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഊർജ്ജ ആവശ്യങ്ങളുടെയും പരിസ്ഥിതി സുസ്ഥിരതയോടുള്ള പ്രതിബദ്ധതയുടെയും വെളിച്ചത്തിൽ. 60 വർഷത്തിലേറെയായി ഇന്ത്യയും pakistan ഉം സംയുക്തമായി സിന്ധു നദീതടത്തിലെ 6 നദികളിലെ ജലം കൈകാര്യം ചെയ്യുന്നു. 4 യുദ്ധങ്ങളും അവയ്ക്കിടയിൽ നിരന്തരമായ പിരിമുറുക്കവും ഉണ്ടായിരുന്നിട്ടും ദക്ഷിണേഷ്യൻ അയൽക്കാർ തങ്ങളുടെ അതിർത്തിയുടെ ഇരുവശങ്ങളിലുമുള്ള ഫലഭൂയിഷ്ഠമായ ഭൂമിയിൽ ജലസേചനം നടത്താൻ സിന്ധു ജല ഉടമ്പടി IWT ഉപയോഗിച്ചു. 1960 സെപ്റ്റംബർ 19-ന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അന്നത്തെ pakistan പ്രസിഡന്റ് മാർഷൽ മുഹമ്മദ് അയൂബ് ഖാനും സിന്ധു നദിയിൽ ഒരു പങ്കാളിത്തം സ്ഥാപിക്കുന്നതിനുള്ള ഉടമ്പടിയിൽ ഒപ്പുവെച്ചിരുന്നു. ഉടമ്പടി പ്രകാരം കിഴക്കൻ നദികളായ രവി, സത്ലജ്, ബിയാസ് എന്നിവ ഇന്ത്യ നിയന്ത്രിക്കുന്നു. അതേസമയം 3 പടിഞ്ഞാറൻ നദികളായ ഝലം, ചെനാബ്, സിന്ധു എന്നിവ pakistan നിയന്ത്രിക്കുന്നു. എന്നാൽ അതിർത്തി കടന്നുള്ള ഭീകരതയുടെ നിലവിലുള്ള ഭീഷണിയും ഉടമ്പടിയുടെ പുനർമൂല്യനിർണ്ണയം തേടുന്നതിനുള്ള മറ്റൊരു നിർണായക കാരണമായി ഇന്ത്യ ചൂണ്ടിക്കാട്ടുന്നു. മേഖലയിൽ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങളും സുരക്ഷാ ആശങ്കകളും ഉടമ്പടിയിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കുന്നതിൽ സങ്കീർണത കൂട്ടുന്നുവെന്ന് ഇന്ത്യ വാദിക്കുന്നു. കിഷൻ ഗംഗ, റാറ്റിൽ ജലവൈദ്യുത പദ്ധതികളെ ചൊല്ലി ഇന്ത്യയും pakistan ഉം തമ്മിൽ നീണ്ടു നിൽക്കുന്ന തർക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് വിജ്ഞാപനം. ഈ പദ്ധതികൾ ജലസ്രോതസ്സുകളുടെ വിനിയോഗവും ഉടമ്പടിയിലെ വ്യവസ്ഥകളുടെ വ്യാഖ്യാനവും സംബന്ധിച്ച് വിയോജിപ്പുകളുടെ കേന്ദ്രമാണ്. ഏറ്റവും പുതിയ വിജ്ഞാപനത്തിലൂടെ ആർട്ടിക്കിൾ 12(3) പ്രകാരമുള്ള ഉടമ്പടി പുനഃപരിശോധിക്കാൻ സർക്കാർ തലത്തിലുള്ള ചർച്ചകളിൽ ഏർപ്പെടാൻ ഇന്ത്യ pakistan ഓട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും ചർച്ചയ്ക്ക് സമ്മതിച്ചാൽ കരാർ പുനഃപരിശോധിക്കാൻ ഈ വ്യവസ്ഥ അനുവദിക്കുന്നു. 63 വർഷം പഴക്കമുള്ള ഉടമ്പടിയുടെ നിലവിലെ ഊർജം, പരിസ്ഥിതി, സുരക്ഷാ വെല്ലുവിളികൾക്ക് അനുസൃതമായി ആധുനികവൽക്കരിക്കാനുള്ള ആഗ്രഹം ഇന്ത്യയുടെ ഈ നീക്കത്തെ പ്രതിഫലിപ്പിക്കുന്നു. സിന്ധു നദീജല ഉടമ്പടി പുനഃപരിശോധിക്കുന്നതിനുള്ള അഭ്യർത്ഥന ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള സങ്കീർണമായ ഉഭയകക്ഷി ബന്ധത്തിലെ ഒരു സുപ്രധാന സംഭവ വികാസത്തെ അടയാളപ്പെടുത്തുന്നു. ഉടമ്പടി കാലത്തിന്റെ പരീക്ഷണത്തെ അതിജീവിച്ചെങ്കിലും മേഖലയിലെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയവും പാരിസ്ഥിതികവുമായ ഭൂപ്രകൃതി അതിന്റെ വ്യവസ്ഥകളിൽ പുതിയ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. ഇതാണ് ഒരു പുതിയ വിലയിരുത്തൽ തേടാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചത്. News desk, Janmabhumi.